ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയാറില്ലേ? എന്നാൽ ഈ പൂച്ചയ്ക്ക് പച്ചവെള്ളവും പേടിയില്ല, ചൂടുവെള്ളവും പേടിയില്ല. പോയ സപ്പോർട്ടെല്ലാം പതിയെ തിരികെ വന്നു തുടങ്ങിയപ്പോൾ പൂച്ച ആക്റ്റീവായി. പറഞ്ഞു വരുന്നത് മാങ്കൂട്ടത്തിലിനെ കുറിച്ചാണ്. സസ്പെൻഷനിലായ Congress M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan യുവതി ലൈംഗികാതിക്രമ പരാതി നൽകിയതോടെ രാഹുലിന്റെ അറസ്റ്റിന് കളമൊരുങ്ങുകയാണ്. അറസ്റ്റ് വൈകാതെ ഉണ്ടായേക്കുമെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. സ്വന്തം നിലയ്ക്ക് പി ആർ പ്രചാരണവും ഷോയുമായി ഇറങ്ങിയതോടെ നേതാക്കളും കൈവിട്ട അവസ്ഥയിലാണ്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നടപടിയോടെ ഒതുങ്ങാൻ രാഹുലിനോട് അടുത്തു നിന്നിരുന്ന മുതിർന്ന നേതാക്കൾ ശാസിച്ചിരുന്നു. എന്നാൽ സ്വന്തം നിലയ്ക്ക് പി ആർ ചെയ്ത് ഇമേജ് വീണ്ടെടുത്ത് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും സീറ്റ് ഒപ്പിക്കാനാണ് രാഹുൽ ശ്രമിച്ചത്. പാർട്ടിയിൽ ഒറ്റപ്പെടുത്തി എന്ന് കരുതിയ നേതാക്കളെയെല്ലാം രാഹുലിന്റെ പി ആർ ടീം സൈബർ ആക്രമണത്തിന് ഇരയാക്കുകയും ചെയ്തു. പെൺകുട്ടി പരാതി നൽകില്ലെന്ന ഉറച്ച വിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരുന്നതായാണ് ചില നേതാക്കൾ പറയുന്ന കാര്യം. ഇതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കടുത്ത എതിർപ്പുണ്ടായിട്ടും രാഹുലിനെ സജീവമാക്കാൻ പ്രേരിപ്പിച്ച ഘടകം. ആ വിശ്വാസമാണ് ഇപ്പോൾ രാഹുലിന് വിനയായിരിക്കുന്നത്. നടിമാരെ ഉൾപ്പെടെ പി ആർ പ്രചാരണത്തിന് ഉപയോഗിച്ച് ലക്ഷങ്ങളാണ് കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് രാഹുൽ ചെലവഴിച്ചതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അതേസമയം പണത്തിന്റെ സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം വേണമെന്നും ആവശ്യമുയരുകയാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan യുവതി ലൈംഗികാതിക്രമ പരാതി നൽകിയത്. രാഹുലും യുവതിയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ പുതിയ ഓഡിയോ റെക്കോർഡിംഗും വാട്സ്ആപ്പ് ചാറ്റുകളും മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യുവതിയുടെ ഈ നിർണായക നീക്കം. എല്ലാ ഡിജിറ്റൽ തെളിവുകളും യുവതി മുഖ്യമന്ത്രിക്ക് കൈമാറി. യുവതിയുമായി അരമണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി തുടർ നടപടികൾക്കായി പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ യുവതി നേരിട്ട് പരാതിയുമായി എത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് പുറത്തു വന്ന പുതിയ ഓഡിയോ ക്ലിപ്പിൽ യുവതിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നതിനെ കുറിച്ച് രാഹുൽ സംസാരിക്കുന്നത് കേൾക്കാം. ഇതിനു മുൻപ് പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളുടെയും ചാറ്റ് സന്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് നേരത്തെ കേസെടുത്തെങ്കിലും അന്ന് പരാതിക്കാരി നിയമപരമായി മുന്നോട്ട് വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് നിയമപരമായി പരാതി നൽകിയതോടെ രാഹുലിനെതിരെ കർശനമായ നിയമ നടപടി അനിവാര്യമാണ്. യുവതിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് സംഘം ഉടൻ രേഖപ്പെടുത്തും. തുടർന്ന് അനിവാര്യമെങ്കിൽ കോടതിയിലെത്തിച്ച് രഹസ്യമൊഴിയും രേഖപ്പെടുത്തും. മൊഴികളുടെ അടിസ്ഥാനത്തിലാകും രാഹുലിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. യുവതി പരാതി നൽകിയതോടെ പാലക്കാട്ടുണ്ടായിരുന്ന രാഹുൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിച്ചു. യുവതി പീഡന പരാതി നൽകിയതിനു പിന്നാലെ Rahul Mamkootathil M L A ഒളിവിൽ പോയതായാണ് സൂചന. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് മാത്രമാണ് പ്രതികരണമായി വന്നത്. പാലക്കാട്ടെ എം എൽ എ ഓഫീസ് പൂട്ടിയ നിലയിലും. യുവതി പരാതി നൽകിയതിനു പിന്നാലെ crime branch A D G P H Venkatesh മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിനിടെ രാഹുൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി അദ്ദേഹം ബന്ധപ്പെട്ടതായും സൂചനകളുണ്ട്.